ഇല്ല, നീന്തലറിയാവുന്ന ഞാൻ മാത്രമേ ഉള്ളൂടാ.
ആ, ഈ നീന്തൽ അറിയാവുന്ന ബാബുവിന് മാത്രമേ ഉള്ളൂ. ആ ഇവിചേട്ടൻ അറിയാലോ, അത് നീന്തി കാണിച്ചു ചേട്ടാ, അറിയാമെന്ന് നോക്കട്ടെ. ഓ, ഇത് പൊളി. കണ്ടോ? അടിപൊളി അടിപൊളി, super.
Hi, Eastbourne beach friends. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഹേസ്റ്റിങ്സിനാണ്. ഹേസ്റ്റിങ്സിലെ ബീച്ചിലെ കാഴ്ചകൾ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം കാണിക്കാവുന്നതാണ്. പോകുന്ന വഴികളിലും നല്ല കാഴ്ചകളുണ്ട്, കാണിക്കാം. Thank you. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഈസ്റ്റ് ബോണിലെത്തി. ഈസ്റ്റ് ബോൺ ബീച്ചിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ. ഈസ്റ്റ് ബോൺ ബീച്ചിന്റെ കാഴ്ചകളാണ്. ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ എയർ ഷോ നടക്കുന്നുണ്ട്. എയർ ഷോയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അങ്ങ് ദൂരെ എയർ ഷോ നടക്കുന്നുണ്ട്. അതിനെ മനോഹരമായ കാഴ്ചകൾ വീണ്ടും നമുക്ക് കാണാവുന്നതാണ്. ധാരാളം സീകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ചൂടായതുകൊണ്ട് നമുക്ക് കടലിലിറങ്ങി കുളിക്കാനൊക്കെ പറ്റും. ബാഹുലേൻ അവിടെ കടലിൽ സർക്കസ് കാണിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ കടലിന്റെ തീരത്തൂടെ ചെറിയ ചെറിയ വള്ളങ്ങൾ പോലുള്ള സംഭവത്തിൽ കൂടെ ഇങ്ങനെ ആളുകൾ പോകുന്നവരുണ്ട്. അങ്ങനെ ബീച്ചിന്റെ സമീപത്തു കൂടി ഇതാ വിമാനം ഇങ്ങനെ പറന്നു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ തൊട്ടടുത്തു കൂടിയാണ് നമ്മുടെ വിമാനം ഇങ്ങനെ പോകുന്നത്. എയർ ഷോ ആണ്. ആ എയർ ഷോ അവിടെ നടക്കുമ്പോൾ ഇവിടെ ആൾക്കാർ ഇങ്ങനെ കുളിക്കുന്ന കാഴ്ച കാണാം. അങ്ങനെ കടലിൽ കുളിച്ച് രസിക്കുന്ന കുറച്ച് കുട്ടന്മാരെ കണ്ടോ? ആ എന്ത് മനോഹരമായിട്ടാണ് ആ ഫ്ലൈറ്റ് തിരിയുന്നത്. മനോഹരമായ എയർ ഷോ ആണ്. ഈസ്റ്റ് ബോണിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈസ്റ്റ് ബോണിൽ ഈ എയർ ഷോ നടക്കുമ്പോൾ അവിടെ താഴെ നിന്ന് കുളിക്കുന്ന അരു അരുൺ ബാഹുലേനെ കാണാം. ആ വേറെ വിമാനങ്ങൾ പോകുന്നുണ്ട്. ഇത് ഫൈബർ ബോട്ടുകളൊക്കെ ഇങ്ങനെ ഇതിന്റെ തീരത്ത് കാണാം നമുക്ക്. അങ്ങനെ ഒരു ബോട്ട് കടലിലോട്ട് ഇറക്കുന്ന കാഴ്ചയും അത് കൂടാതെ എയർ ഷോയിൽ മൂന്ന് വിമാനങ്ങൾ ഒന്നിച്ചു പോകുന്ന കാഴ്ചയും ഒന്നിച്ച് കാണാം. മൂന്നെണ്ണം ഒരുപോലെ പോവാണ്. ഓക്കെ, അതേസമയം തന്നെ ഇവിടെ കരയിൽ ഇവിടെ ബോട്ട് ഇറക്കുന്ന കാഴ്ചയും കാണാം. വീണ്ടും പലതവണ ഇങ്ങനെ വിമാനങ്ങൾ പോകുന്ന കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാം. അങ്ങ് ദൂരെ ഈസ്റ്റ് ബോൺ പിയർ കാണാം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം അവസാനിക്കുകയാണ്. ഹൈ ഫ്രണ്ട്സ്, അങ്ങനെ ഈസ്റ്റ് ബോണിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. വീഡിയോകൾ ഇനി അവസാനിക്കുന്നില്ല. ഇനി അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് പുതിയ വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. Thank you for watching.